മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നെടുങ്ങപ്ര സെന്റ് ആന്റണീസ് ഇടവക ജനങ്ങൾ രംഗത്ത്. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. വികാരി ഫാദർ പൗലോസ് നെടുന്തടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം.
മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം.
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
നേടിയെടുത്ത് സംരക്ഷിക്കാൻ,
നേടിയെടുത്ത് സംരക്ഷിക്കാൻ
സമരം ചെയ്യും സോദരരെ.
സമരം ചെയ്യും സോദരരെ.
വഖഫ് നിയമത്തിന്റെ പേരിൽ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന മുനമ്പം ജനതയ്ക്ക് നെടുങ്ങപ്ര സെന്റ് ആന്റണീസ് ഇടവകയിൽ ചേർന്ന പ്രതിഷേധ യോഗം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. മുനമ്പം കൊച്ചു വേളാങ്കണ്ണി പള്ളിയുടെ മുറ്റത്ത് തയ്യാറാക്കിയ സമരപ്പന്തലിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചിട്ട് മുപ്പത്തിയാറ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കണ്ണു തുറക്കാത്ത ഭരണാധികാരികളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഇടവക ജനങ്ങൾ രംഗത്തെത്തി. വഖഫ് അവകാശവാദം ഉയർത്തിയ, വില കൊടുത്തു വാങ്ങി ആധാരം ചെയ്ത സ്ഥലത്ത് അറുന്നൂറിൽ പരം കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനുള്ള യുക്തമായ ഇടപെടൽ സർക്കാരിന്റെയും ജനപ്രതിനിധികളുടെയും ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. വികാരി ഫാദർ പൗലോസ് നെടുന്തടത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
ദുരിതമനുഭവിക്കുന്നവരുടെ പക്ഷം ചേരുക എന്നുള്ള ക്രിസ്തീയമായ വലിയ ആദർശമാണ് ഞങ്ങളിവിടെ ഇവിടെ പ്രഖ്യാപിക്കുക. ഒരു രാഷ്ട്രം അത് അതിൻ്റെ പൗരന്മാരെ ഓരോരുത്തരെയും ഒരുപോലെ പരിഗണിക്കുകയും ഒരുപോലെ അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളത് പരമപ്രധാനമായ കാര്യമാണ്. പൗരന്മാരുടെ സ്വൈര്യ ജീവിതം ഉറപ്പുവരുത്തുവാനുള്ള എല്ലാ സംവിധാനങ്ങളും പൗരന്മാർക്ക് വേണ്ടിയിട്ട് നിലപാടുകളെടുക്കണം, അതിന് ആവശ്യമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകണം എന്നുള്ള വലിയൊരു കാര്യമാണ് ഞങ്ങളിവിടെ ഓരോരുത്തരോടും ആവശ്യപ്പെടുക. മുനമ്പത്ത് പ്രതിസന്ധിയിലായിരിക്കുന്ന, നിയമത്തിൻ്റെ പേരിൽ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരാൾക്ക് സംരക്ഷണം നൽകേണ്ട നിയമം ഒരാളെ, ഒരു സമൂഹത്തെ, ധാരാളം കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ അവിടെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും നെടുങ്ങപ്ര സെൻറ്റ് ആന്റണീസ് ഇടവകയുടെ പരിപൂർണമായിട്ടുള്ള ഐക്യദാർഢ്യവും പിന്തുണയും ഇവിടെ അറിയിക്കുകയാണ്.
കത്തോലിക്ക കോൺഗ്രസ് രൂപത സെക്രട്ടറി ആന്റണി പുല്ലൻ പ്രമേയം അവതരിപ്പിച്ചു. പ്രതിഷേധ പരിപാടികൾക്ക് Joseph Puthenpurackal, P S Antony, Jio Puthenkudi, Jose Kallungal, P O Jose, Ans Chittayam, John Kalambadan തുടങ്ങിയവർ നേതൃത്വം നൽകി.
അഖില കേരള കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെയും കോതമംഗലം രൂപതയുടെയും ആഹ്വാനമനുസരിച്ചാണ് ഈ നെടുങ്ങപ്രയിലും ഇന്ന് മുനമ്പം ജനതയ്ക്ക് വേണ്ടിയുള്ള ഈ സമരപരിപാടി ഇന്ന് തുടക്കമിട്ടത്. മുനമ്പം ജനത അനുഭവിക്കുന്ന ആ വേദന ഞങ്ങളുടെ ഓരോരുത്തരുടെയും വേദനയായി ഞങ്ങൾ കണക്കാക്കുകയാണ്. കേരളത്തിലുടനീളം ഇന്ന് വഖഫ് നിയമത്തിൻ്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ സ്വന്തം ആധാരമുള്ള സ്ഥലം പോലും, പൈസ കൊടുത്ത് വാങ്ങിയ ആധാരമുള്ള സ്ഥലം പോലും ഇന്ന് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. വഖഫ് വകുപ്പ് അമ്പത് എ പ്രകാരം വഖഫ് ഭൂമി കൈവശം വെച്ചാൽ അത് ജാമ്യമില്ലാതെ അറസ്റ്റ് ചെയ്യാനും ജയിൽവാസം അനുഭവിക്കാനും വരെ ഉള്ള നിയമം ആക്കി വച്ചിരിക്കുകയാണ്. ഈ നിയമമാണ് മാറ്റി എഴുതണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പൊതുജനത്തിന്റെ സ്വത്തിനും മൗലിക അവകാശങ്ങൾക്കും രാജ്യത്തിന്റെ മതേതരത്വത്തിനും വെല്ലുവിളിയായി മാറിയേക്കാവുന്ന ചട്ടങ്ങളും നിയമങ്ങളും നീക്കം ചെയ്ത് ഇപ്പോൾ മുനമ്പത്ത് ഉണ്ടായിരിക്കുന്ന ആശങ്കകൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നും ഇടവക ജനങ്ങൾ ആവശ്യപ്പെട്ടു. News desk, Perumbavoor.